കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി എംകെ രാഘവൻ. കെ കരുണാകരന്റെ സ്മാരകം ഇനിയും പൂർത്തിയാക്കാത്തതിൽ നേതൃത്വം ഉത്തരം പറയണമെന്ന് എംകെ രാഘവൻ എംപി. പതിനഞ്ച് വർഷമായിട്ടും സ്മാരകം നിർമ്മിക്കാൻ സാധിച്ചില്ല. സ്മാരകം നിർമ്മിക്കാൻ സമയമായില്ലെന്നാണ് ഇപ്പോഴും ചിലർ കരുതുന്നത്. ഓരോ നേതാക്കളും മുകളിലെത്തും തോറും മനസ്സിൻ്റെ വലിപ്പം കുറഞ്ഞു വരികയാണെന്നും എം കെ രാഘവന്റെ രൂക്ഷ വിമർശനം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി മേഘാ മാധവൻ ചേരുകയാണ്. മേഘ, എന്തൊക്കെയാണ് എംകെ രാഘവൻ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നത്? പ്രത്യേകിച്ച് കരുണാകരന്റെ സ്മാരകം, അത് നിരവധി കാലമായി വലിയ വിവാദങ്ങളിൽ ഉൾപ്പെട്ട് നടക്കുന്ന ഒന്നുകൂടിയാണ്.
ദിനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ഡി സി സി സംഘടിപ്പിച്ച ആ പരിപാടിയിലാണ് നേതൃത്വത്തിനെതിരെ M K Raghavan M P വലിയ വിമർശനം ഉന്നയിച്ചത്. കെ കരുണാകരന്റെ സ്മാരകവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ വിമർശനം. അതായത് പതിനഞ്ച് വർഷമായിട്ടും സ്മാരകം നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല, കെ കരുണാകരന്റെ പേരിൽ ഒരു സ്മാരകം ഇല്ല എന്ന് പറയുന്നത് അത് സാധാരണ പ്രവർത്തകർക്ക് ഉൾപ്പെടെ വലിയ വേദന നൽകുന്നതാണ്. ഇതിന് ഉത്തരം പറയേണ്ടത് നേതൃത്വമാണെന്നാണ് ഇപ്പോൾ എം കെ രാഘവൻ പറഞ്ഞിരിക്കുന്നത്. സ്മാരകം നിർമ്മിക്കാൻ സമയമായിട്ടില്ല എന്നതാണ് ചിലർ ഇപ്പോഴും കരുതുന്നത്. നേതൃത്വം സ്മാരകം നിർമ്മിച്ച് കരുണാകരന്റെ ആത്മാവിനോട് നീതി കാണിക്കണം എന്നുകൂടി പറയുന്നു. അതായത് ഇത്ര കാലമായിട്ടും പതിനഞ്ച് വർഷമായിട്ടും ഒരു സ്മാരകം ഉയർന്നു വന്നില്ല, അതിൽ ആരോടാണ് ചോദിക്കേണ്ടത് എന്നൊരു പരിഹാസ രൂപേണ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം തന്നെ ഇനിയെങ്കിലും ആ കെട്ടിടം പൂർത്തിയാക്കിക്കൊണ്ട് ലീഡറിന്റെ ആത്മാവിനോട് നീതി പുലർത്തണമെന്ന് എം കെ രാഘവൻ പറഞ്ഞു പറയുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ നേതാക്കൾക്ക് മനസ്സുണ്ടാകണം എന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലീഡറെ കുറിച്ച് നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് വലിയ തരത്തിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ട വ്യക്തി കൂടിയാണ് കെ കരുണാകരൻ. അതുകൊണ്ട് ഈ കെ കരുണാകരനെ കുറിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴെങ്കിലും ഈ പാർട്ടിക്കുള്ളിൽ തന്നെ അന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോഴെങ്കിലും മാപ്പ് ചോദിക്കണം ഒന്നുകൂടി ആ പറഞ്ഞു വെക്കുന്നു. അതിനൊപ്പം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഓരോ നേതാക്കളും മുകളിൽ എത്തും തോറും മനസ്സിന്റെ വലുപ്പം കുറഞ്ഞു വരുന്നു എന്നതാണ്. അതായത് ഇത്തരത്തിൽ സ്മാരകം പണിഞ്ഞിട്ടില്ല, നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ഓരോ നേതാക്കളും മുകളിലെത്തുന്തോറും മനസ്സിന്റെ വലുപ്പം കുറഞ്ഞു വരികയാണ് എന്നുകൂടി വലിയ വിമർശനം തന്നെയാണ്.
അതായത് അത് സണ്ണി ജോസഫിനെയും വി ഡി സതീശനെയും ഒക്കെ ഉദ്ദേശിച്ച് തന്നെയാണ് കൃത്യമായ അമ്പ്. മാത്രമല്ല, ഇതിൽ ഒരു ഈ കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും വലിയ നേതാവാണ്, ദേശീയ തലത്തിൽ പോലും പരിഗണിക്കപ്പെടുന്ന നേതാവാണ് കരുണാകരൻ. ആ കരുണാകരൻ്റെ ഒരു സ്മാരകം ഉയർത്താൻ പോലും പതിനഞ്ച് കൊല്ലമായിട്ടാകുന്നില്ല എന്നത് കോൺഗ്രസ് പാർട്ടിയുടെ കെടുകാര്യസ്ഥതയുടെ ചൂണ്ടിക്കാട്ടൽ കൂടിയാണ്. ഒപ്പം നേതൃവിമർശനവും കൂടി എം കെ രാഘവൻ ഉൾച്ചേർക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മേഘമാധവൻ,
കൃത്യമാണ്. അതായത് ഈ നേതാക്കളിലേക്ക് തന്നെ നിലവിൽ കോൺഗ്രസിനെ നയിക്കുന്ന, അതായത് K P C C president Sunny ജോസഫിനെയും V D സതീശനെയും ഉൾപ്പെടെ അവർക്ക് കൃത്യമായി കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് എം കെ രാഘവൻ സംസാരിച്ചത്. അതിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്നത് ഇത് തന്നെയാണ്: ഓരോ നേതാക്കളും മുകളിൽ എത്തും തോറും മനസ്സിന്റെ വലുപ്പം കുറഞ്ഞു വരുന്നു. ഈ കെ കരുണാകരന് സ്മാരകം നിർമ്മിക്കാത്തതിൽ പതിനഞ്ച് വർഷമായതാണ് ഏറ്റവും പ്രധാനം. കോൺഗ്രസിനെ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തന്നെയും കോൺഗ്രസിനെ വളരാൻ വേണ്ടി കോൺഗ്രസിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ ഒരു നേതാവായിരുന്നു കെ കരുണാകരൻ എന്ന് പറഞ്ഞു വെക്കുമ്പോഴും അത്തരത്തിലുള്ള ഒരു നേതാവിന് പോലും ഒരു സ്മാരകം നിർമ്മിക്കാൻ നേതൃത്വത്തിന് സാധിച്ചില്ല. അതിന് നേതൃത്വം തന്നെ മാപ്പ് പറയണം. ഇനിയെങ്കിലും പതിനഞ്ച് വർഷമായി ഇനിയെങ്കിലും നേതൃത്വം അതിൽ കരുണാകരന്റെ ആത്മാവിന് ശാന്തി കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ആത്മാവിന് നീതി ലഭ്യമാക്കുന്ന രീതിയിൽ ഇടപെടണമെന്ന് പറയുന്നു. വലിയ വിമർശനം തന്നെയാണ് ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുസ്മരണ പരിപാടിയിൽ എം കെ രാഘവൻ ഉന്നയിച്ചിരിക്കുന്നത്.
മാത്രമല്ല, പത്മജ അടക്കം ഈ അവരുടെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പറഞ്ഞ കാരണങ്ങളിൽ ഒന്നിതായിരുന്നു അന്ന് കേട്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ വയനാട്ടിലെ പിരിച്ച പണത്തിൽ വീട് പോലും ദുരന്ത ബാധിതർക്ക് വെച്ച് നൽകിയിട്ടില്ല. അത് നോക്കൂ, ലീഡറുടെ കാര്യത്തിലും അത് തന്നെയാണ്. അപ്പോൾ ഈ പണം ഇതിൻ്റെ പേരിൽ വലിയ അർത്ഥത്തിൽ പിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പൈസ എവിടെ എന്നതുകൂടി ഉത്തരം പറയേണ്ടതുണ്ട് മേഘ.
അജിംഷാദ്, അതായത് ഇത് കെ കരുണാകരന്റെ കാര്യത്തിൽ മാത്രമല്ല, കോൺഗ്രസ് പലപ്പോഴായി പ്രഖ്യാപിക്കുന്ന പല കാര്യങ്ങളിലും ഇത് തന്നെയാണ്. പണം പിരിക്കുന്നു, പണം പിന്നീട് അത് കാണാതാവുന്നു, പണത്തെക്കുറിച്ച് എവിടെയും ആരും പറയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. അത് ആരോട് ചോദിക്കണം എന്ന ഒരു ചോദ്യം പോലും പലപ്പോഴായി ഈ പ്രവർത്തകർക്കിടയിലും അതിന് പിന്നിൽ ഈ പണപ്പിരിവിനാണെങ്കിലും അതിനുള്ളിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ തന്നെയും നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. അത് തന്നെയാണ് എം കെ രാഘവന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പണപ്പിരിവ് നടന്നിട്ടുണ്ട്, എല്ലാ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു സ്മാരകം ഉയർന്നു വന്നിട്ടില്ല. അതിന് ഉത്തരം ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകാത്തൊരു സാഹചര്യം ഈ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പൊതുപരിപാടിയിൽ ഒരു വിമർശനം എം കെ രാഘവനെ പോലെ കോഴിക്കോട്ടെ ഒരു മുതിർന്ന നേതാവിന് ഉന്നയിക്കേണ്ടി വരുന്നത്. നേതാക്കളിൽ നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. ഒരു ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുസ്മരണ പരിപാടിയിൽ തന്നെ ഇത് ഉന്നയിക്കാമെന്ന് എം കെ രാഘവനെ പോലെ മുതിർന്ന ഒരു നേതാവ് തീരുമാനമെടുക്കുന്നതും. ഏതായാലും ഇനിയെങ്കിലും എം ഇതുമായി ബന്ധപ്പെട്ട് കെ കരുണാകരന്റെ ആത്മാവിന് നീതി ലഭ്യമാക്കണം, നേതൃത്വം മറുപടി പറയണമെന്ന് ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ എം കെ രാഘവൻ പ്രതികരിച്ചിരിക്കുന്നത്. അജിംഷാദ്.
മാത്രമല്ല മേഘ, ഈ എം കെ രാഘവൻ ഉന്നയിച്ചതിൽ ഇത്തരത്തിൽ നിരവധി വിഷയങ്ങളുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പെടുക്കാൻ പോകുന്നു. ഒരു സ്വന്തം ലീഡർ എന്ന തലമുതിർന്ന നേതാവിൻ്റെ സ്മാരകം പോലും പതിനഞ്ച് കൊല്ലത്തിലധികമായി നിർമ്മിക്കാനാകാത്ത കോൺഗ്രസ് ആണോ ഈ നാട് ഭരിക്കുന്ന, നാടിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്നത്? ഈ വയനാട് ദുരന്തബാധിതരുടെ വീടിൻ്റെ പിരിവ് പിരിച്ച കാര്യം നമുക്കറിയാവുന്നതാണ്. അതുപോലും ഇപ്പോഴും ആയിട്ടില്ല. ഇപ്പോഴും അത് എന്താണ് ബാള് തട്ടും പോലെ അപ്പുറവും ഇപ്പുറവും തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. നമുക്ക് എം കെ രാഘവൻ പറഞ്ഞ എക്സാക്ട് വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. ഞാൻ മേഘ തുടരൂ എം കെ രാഘവൻ്റെ വാക്കുകൾ.
നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ ഒരു കാര്യം കൂടി സാന്ദർഭികമായി ചൂണ്ടിക്കാണിക്കുകയാണ്. അദ്ദേഹം വേർപാട് വേർപെട്ടിട്ട് പതിനഞ്ച് വർഷമായി. ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളിക്കറിയാം, അദ്ദേഹത്തിന്റെ സ്മാരകം ഇനിയും പൂർത്തിയായില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഏറെ ദുഃഖമുള്ള ഒരാളാണ് ഞാൻ. കേരളത്തിലെ കോൺഗ്രസിനെ കെട്ടിപ്പടുത്ത നേതാവിന്റെ സ്മാരകം ഉയരാൻ ഇനിയും സമയമായില്ല എന്നാണ് പലരുടെയും, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഉയർന്നില്ല എന്നതിനെക്കുറിച്ച് നേതൃത്വം ഉത്തരം പറയണം എന്നുള്ളതാണ് വിനയപൂർവമായ എൻ്റെ അഭിപ്രായം. ഇവിടെ ശ്രീ മുല്ലപ്പള്ളി ലീഡറെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ ഇതുപോലെ ശ്രമിച്ച ഒരു നേതാവ്, അതാ സൂചിപ്പിച്ച ശൂന്യതയിൽ നിന്നാണ് ഈ പാർട്ടി ഉണ്ടാക്കുന്നത് ആലോചിക്കണം. അങ്ങനെയുള്ളൊരു നേതാവിന്റെ സ്മാരകം പോലും പതിനഞ്ച് വർഷമായി ഉയർത്താൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, ഇതാരോട് പറയും, നിങ്ങൾ ആലോചിക്കണം. ഇതിന് സത്യം പറഞ്ഞാൽ കേരളത്തിലെ പാർട്ടി നേതൃത്വം അടിയന്തരമായും ആ കെട്ടിടം പൂർത്തിയാക്കി അദ്ദേഹത്തിന്റെ ആത്മാവിനോട് നീതി കാണിക്കണം എന്നാണ് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഞാൻ പറഞ്ഞു, ഉയരങ്ങൾ കീഴടക്കുന്ന ലീഡറുടെ മനസ്സിന് വലിപ്പം കൂടുകയാണ്. ഇന്ന് നമ്മുടെ എത്ര നേതാക്കൾക്ക് അത്ര മനസ്സിന് വലിപ്പം കൂടുന്ന എനിക്കറിയില്ല. ഇന്നിപ്പോ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മേലെത്തും തോറും മനസ്സിന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നവരാണ് എനിക്ക് ജീവിതത്തിൽ പലപ്പോഴും കാണാൻ കഴിഞ്ഞത്.
തീർച്ചയായും മേഘ, ഇതിൽ കൃത്യമായ ഒളിയമ്പുണ്ട്. ഒന്ന്, കരുണാകരൻ്റെ സ്മാരകം നിർമ്മിക്കാനാകാത്ത കോൺഗ്രസിൻ്റെ മികവിൻ്റെ കുറവ്, ശേഷിയുടെ കുറവ്, അത് അദ്ദേഹം തുറന്നു പറയുന്നു. രണ്ട്, നേതാക്കന്മാർക്കെതിരായ കൃത്യമായ വിമർശനം കൂടി എം കെ രാഘവൻ ഈ വിഷയത്തിൽ ഉന്നയിക്കുകയാണ്. മേഘ.
ജിംഷാദ്, വളരെ കൃത്യമായി തന്നെയാണ് ഈ എം കെ രാഘവൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു വരി എന്നത് ഈ കെ കരുണാകരന്റെ സ്മാരകം പോലും നിർമ്മിക്കാൻ ഈ നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നതാണ്. ഒരുപാട് വിമർശനങ്ങൾ ഉണ്ട്, അതിനൊപ്പം തന്നെ ഇത് ചേർത്ത് പറയുന്നു, അതുപോലും, അതായത് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുൻപിൽ നിന്ന് നയിച്ചൊരു വ്യക്തിയാണ് കെ കരുണാകരൻ. ആ കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കാൻ സമയമായില്ല എന്നതാണ് ചില നേതാക്കളുടെ നിലവിലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറുപടി. അങ്ങനെയാണ് ചിലർ കരുതുന്നത്. സ്മാരകം നിർമ്മിക്കാൻ സമയമായില്ല എന്ന് ചിലർ കരുതുന്നു. അത് കൃത്യമായ നേതൃത്വത്തിനെതിരെയുള്ള ഒളിയമ്പ് പരസ്യമായ വിമർശനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ആരോട് പറയണം? അതായത് ഇത്തരത്തിൽ പതിനഞ്ച് വർഷമായിട്ടും ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിന് സ്മാരകം ഇല്ല, അത് ആരോടാണ് പറയേണ്ടത് എന്നൊരു, അതായത് നേതൃത്വത്തിനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഇനി ആരോടാണ് പറയേണ്ടത് എന്നത് കൂടി അദ്ദേഹം വലിയ വിമർശന വിധേയമായി തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ചേർത്ത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, ഇത്തരത്തിൽ ഈ നേതാക്കന്മാരുടെ മനസ്സിന്റെ വലുപ്പം കുറയുന്നു എന്നത്. അത് കൃത്യമായി സണ്ണി ജോസഫിനെയും വി ഡി സതീശനെയും ഉൾക്കൊള്ളുന്നതാണ്, അദ്ദേഹത്തിന് നേർക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്നത് വ്യക്തമാണ്. കാരണം ഇത്തരത്തിൽ പല കാര്യങ്ങളിലും താൻ ചോദ്യം ഉന്നയിക്കുമ്പോൾ അതിനൊന്നും മറുപടി ലഭിച്ചിട്ടില്ല. അതിന്റെ ബാക്കി എന്നോണമാണ് കെ കരുണാകരന്റെ അനുസ്മരണ വേദിയിലിരുന്ന് ശക്തമായ ഭാഷയിൽ എം കെ രാഘവനെ കൊണ്ട് ഇത് പറയാൻ പ്രേരിപ്പിച്ചത് എന്നതും വ്യക്തമാണ്. ജിൻഷാദ്.